ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് അമ്പലത്തിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലൊരു കടും പായസം തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്, ഒരു ഉണ്ട ശർക്കര. ഈ അരി നന്നായി കഴുകിയെടുക്കാം. ഇനി അരി വേവിക്കാൻ വെക്കാം. ഈ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിൻ്റെ അടുത്തുണ്ട്. അരി വേവിക്കാൻ വെക്കുമ്പോൾ ഒരു കട്ടിയുള്ള പാത്രത്തിൽ വേണം വേവിക്കാൻ വെക്കാൻ. അരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരി വെന്ത് വരുമ്പോഴത്തേനും ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അരി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. അരി വെന്ത് വരുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നിയാൽ ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി വെള്ളം വറ്റി പോകണ്ട. ഈ പരുവായി വരുമ്പം ഇനി നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത്, അര സ്പൂൺ ഏലക്കാപ്പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വെള്ളം വറ്റിച്ച് വരട്ടിയെടുക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പായസം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. തവിയും കൊണ്ട് ഇതുപോലെ മാറ്റുമ്പം പാത്രത്തിൻ്റെ അടി പിടിക്കാതെ കൊണ്ട് ഇരിക്കണം. അതാണ് അതിൻ്റെ പരുവം പായസത്തിൻ്റെ. തേങ്ങാക്കൊത്ത് വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസം റെഡിയായി. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അമ്പലത്തിലൊക്കെ പോയി കഴിക്കാൻ പറ്റില്ലാത്തവർ നമുക്ക് വീട്ടിലുണ്ടാക്കി ഇതുപോലെ കഴിക്കാം. വളരെ ടേസ്റ്റായതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കടും പായസമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.